ഹലോ കൂട്ടുകാരെ, എം ഫോർ മെക്കിന്റെ പുതിയ ജോബ് വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഏറ്റവും പുതിയ ജോബ് ഇൻഫർമേഷൻ ആദ്യമേ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. എന്തെങ്കിലും കംപ്ലൈന്റ്സ് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഗവൺമെന്റിലും പ്രൈവറ്റിലും കേരളത്തിലെ വിവിധ സ്ഥാപനങ്ങളിലും ഇന്ന് വന്നിട്ടുള്ള സ്ഥിരമോ താൽക്കാലികമോ ആയ ജോബ് ഇൻഫർമേഷനാണിത്. ഇത് തികച്ചും ജെനുവിനായ ഇൻഫർമേഷനാണ് നൽകുന്നത്. ഈ വീഡിയോ മുഴുവനായും കാണുക, വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും നല്ലൊരു ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
നിലമ്പൂർ പ്രവർത്തിക്കുന്ന ശോഭിക വെഡ്ഡിംഗ് സെൻറ്ററിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post H R executive, I T support specialist, graphic designer, billing staff, salesman, sales girl കൂടാതെ നിരവധി പോസ്റ്റുകൾക്ക് വാക്കൻസി വിളിച്ചിട്ടുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ nine seven seven eight six eight five seven four seven എന്ന നമ്പറിലോട്ട് ഇന്നു തന്നെ ബന്ധപ്പെടുക. സാലറിക്ക് പുറമെ മറ്റ് ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. ആറ്റിങ്ങൽ പ്രവർത്തിക്കുന്ന സ്കൈസെൽ എന്ന സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. പോസ്റ്റ് സെയിൽസ്മാൻ, ക്വാളിഫിക്കേഷൻ പന്ത്രണ്ടാം ക്ലാസ്, സാലറിക്ക് പുറമെ മറ്റ് ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ nine two zero seven seven three four eight double zero എന്ന നമ്പറിലോട്ട് ഇന്നു തന്നെ ബന്ധപ്പെടുക. കേരളത്തിലുടനീളം വിവിധ ബ്രാഞ്ചുകളുള്ള കോസ്മോ സ്പോർട്സ് എന്ന സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post fitness technician, qualification I T I electronics, location Kollam. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ seven zero two five zero seven double four four seven എന്ന നമ്പറിലോട്ട് ഇന്നു തന്നെ ബന്ധപ്പെടുക. സാലറിക്ക് പുറമെ മറ്റ് ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. കോഴിക്കോട് പ്രവർത്തിക്കുന്ന ക്യു ബി എസ് എന്ന സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. പോസ്റ്റ് പ്രൊജക്ട് മാനേജർ, ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ nine eight four six two nine eight eight one six എന്ന നമ്പറിലോട്ട് ഇന്നു തന്നെ ബന്ധപ്പെടുക. സാലറിക്ക് പുറമെ മറ്റ് ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിലോട്ട് സ്റ്റുഡൻസ് കൗൺസിലർ പോസ്റ്റിലോട്ട് ആളെ ആവശ്യമുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ seven three zero six seven zero zero two three four എന്ന നമ്പറിലോട്ട് ഇന്നു തന്നെ ബന്ധപ്പെടുക. സാലറിക്ക് പുറമെ മറ്റ് ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്.
കേരളത്തിലുടനീളം വിവിധ ബ്രാഞ്ചുകളുള്ള വിഷൻ സെൻറ്ററിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post cabin crew trainer. Qualification സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ nine five two six double eight eight two double two എന്ന നമ്പറിലോട്ട് ഇന്നു തന്നെ ബന്ധപ്പെടുക. കോഴിക്കോട് പ്രവർത്തിക്കുന്ന ക്രിസ്റ്റൽ പ്രോ സ്കൂളിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post business development manager. Qualification സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ eight five nine four double zero zero six one three എന്ന നമ്പറിലോട്ട് ഇന്നു തന്നെ ബന്ധപ്പെടുക. സാലറിക്ക് പുറമെ മറ്റ് ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. തൃശ്ശൂർ പ്രവർത്തിക്കുന്ന മാക്സ്റ്റൺ എന്ന സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post relationship manager, business development manager. Qualification സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ double nine nine five nine zero double two double five എന്ന നമ്പറിലോട്ട് ഇന്നു തന്നെ ബന്ധപ്പെടുക. ആലപ്പുഴയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post graphic designer. Qualification സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ nine five five nine zero six six four eight seven എന്ന നമ്പറിലോട്ട് ഇന്നു തന്നെ ബന്ധപ്പെടുക. സാലറിക്ക് പുറമെ മറ്റ് ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്.